വൈദികർ. സീറോ മലബാർ മെത്രാൻ സിനഡിൻ്റെ ആദ്യത്തെ ഔദ്യോഗിക വക്താവ് ഡോക്ടർ പോൾ തേലക്കാട്ട്. അഖില ഭാരതീയ ക്രിസ്ത്യൻ ഹിന്ദി ലേഖക സംഘത്തിൻ്റെ പ്രാഥമിക അധ്യക്ഷൻ ആകാൻ അവസരം ലഭിച്ച വൈദികൻ ഫാദർ ദേവാനന്ദ്. സദ്ഗുരു ശങ്കരാചാര്യ സ്വാമിയിൽ നിന്ന് പൊന്നാട അണിയിക്കപ്പെട്ട ആദ്യത്തെ കത്തോലിക്ക പുരോഹിതൻ ജോൺ വെട്ടാങ്കി. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ്റെ ലെക്ചർഷിപ്പ് പരീക്ഷ വിജയിച്ച ആദ്യത്തെ കേരള കത്തോലിക്ക വൈദികൻ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ. ഒരു സെക്കുലർ യൂണിവേഴ്സിറ്റിയിലേക്ക് SVD സഭയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വൈദികൻ Father Mikhael. Kerala Basketball Reference Association ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ വൈദികൻ ഫാദർ ഫിലിപ്പ് വടക്കേക്കുളം. ഇന്ത്യയിൽ ആദ്യമായി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ പദവി അലങ്കരിച്ച വൈദികൻ ഫാദർ ഡൊമിനിക് തോട്ടാശ്ശേരി. ഇന്ത്യയിൽ ക്രൈസ്തവ കോളേജുകളുടെ ദേശീയ സംഘടനയായ ഐയാഷയുടെ ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ മലയാളി വൈദികൻ ഡോക്ടർ ജോസഫ് മടത്തിപ്പറമ്പിൽ, ജോർജ് മടത്തിപ്പറമ്പിൽ. കേരളത്തിൽ വഴിയച്ചൻ എന്നറിയപ്പെടുന്ന വൈദികൻ ഫാദർ തോമസ് വിരുത്തിയിൽ. തമിഴ്നാട് ഒരു ഗവൺമെൻറ് മ്യൂസിക് കോളേജിൽ സംഗീതം പഠിപ്പിക്കാൻ നിയമിതനായ ആദ്യത്തെ വൈദികൻ ഫാദർ ചെല്ലദൂരെ പി തോമസ്. കർത്താവെ അനുഗ്രഹിക്കണമേ, വൈദികരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.